ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചീരത്തോരനാണ്. അതായത് ചീരയും പരിപ്പും കൂടെ ചേർത്തിട്ടുള്ള തോരൻ. ചുവന്ന ചീര ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ലീഫി വെജിറ്റബിൾസിന്റെ കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ ഡയറ്റിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് ഇതിനൊക്കെ. ഇപ്പൊ ചീര തന്നെ ചേർത്ത് തോരൻ ഉണ്ടാക്കുമ്പോൾ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, പരിപ്പും കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പക്ഷെ നാട്ടിലൊക്കെ കിട്ടണ ചീര, അതായത് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ നട്ട് വളർത്തുന്ന ചീരയില്ലേ, അത് കുറച്ചും കൂടിയും ടേസ്റ്റി ആയിരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേനേക്കാളും. നല്ല നാടൻ ചീരയായിരിക്കും. ഇതിപ്പോ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലാത്ത കാരണം ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിരിക്കണതാണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. നമുക്ക് ഇവിടെയാണെങ്കിലും എന്തെങ്കിലും ലീഫി വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണമല്ലോ. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചീരയും പരിപ്പും കൂടിയുള്ള തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചീര എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ നല്ല ഇലകൾ മാത്രം ഉപയോഗിക്കുക. എന്തെങ്കിലും കേടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളയാം. അതുപോലെ തന്നെ തണ്ട്, മൂത്ത തണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. മൂക്കാത്തതാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ അധികം മൂത്ത തണ്ടൊന്നുമല്ല, അത് കാരണം ഞാനിത് എടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇലക്കറികൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതല്ലേ. ഇപ്പോൾ ചീര തന്നെ തോരൻ ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ ചുവന്ന ചീര എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ പരിപ്പും കൂടി ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും. പിന്നെ നാട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചീര എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ നമുക്ക് ഇതെല്ലാം അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ഈ ചീര ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് മാറ്റി വയ്ക്കാം. നമുക്കിനി പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കണത്. അതായത് ഈ പരിപ്പൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് നിൽക്കണം, ആ ഒരു രീതിയിൽ. ഇനി പരിപ്പിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ എടുക്കണ പരിപ്പിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതിപ്പോ പെട്ടെന്ന് വേവണ പരിപ്പ് തന്നെയാണ്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലാണ് കൊടുക്കണത്. പരിപ്പ് നന്നായിട്ട് വേവണം, എന്നാൽ തന്നെയാണ് ചീരയിൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്.
ഇപ്പൊ കണ്ടില്ലേ, പരിപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളിതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായാൽ മാത്രമാണ് ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയുള്ളി എൻ്റെ കയ്യിൽ തീർന്നു, ഇത്രയേ ഉള്ളൂ. ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ഉപയോഗിക്കുക. ചെറിയുള്ളി ചേർക്കുമ്പോഴായിരിക്കും ഈ തോരന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക. ഇത് രണ്ടും ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ ചെറിയുള്ളിയും സവാളയൊക്കെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയുള്ളി എല്ലാ സമയത്തും കിട്ടാറില്ല, ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഈ ചെറിയുള്ളിയും സവാളയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇതിൽ ഉള്ളി അത്യാവശ്യം വേണം, എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ലത് ചെറിയ ഉള്ളി തന്നെയാണ്. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം, അതായത് ചതച്ച മുളക്. ഇതിപ്പോൾ നന്നായിട്ട് എരിവുള്ളതാണ്, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അതോടൊപ്പം ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. ഇതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നാളികേരം ഇതിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ സാധാരണ ചീരത്തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ നാളികേരം ഒതുക്കിയെടുക്കാറില്ല, ഇത് അതുപോലെ തന്നെയാണ് ചേർത്ത് കൊടുക്കാറ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒതുക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചീര ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ കുറേ ഉണ്ടെന്നുണ്ടെങ്കിലും കുക്കായിട്ട് വരുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ചീര ആയത് കാരണം തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഇത് കുക്കായിട്ട് വരാൻ. വളരെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. ഒരു മൂന്നാല് മിനിറ്റ് മതി. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, ചീര ആവശ്യത്തിന് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ചീര വേവിക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചീരയിൽ തന്നെ ആവശ്യത്തിന് വാട്ടർ കണ്ടന്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പരിപ്പ് ചേർക്കാണ്ടും ചീരത്തോരൻ തയ്യാറാക്കാം. പരിപ്പ് ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിയാൽ മതി, ബാക്കിയെല്ലാം സെയിം തന്നെ. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചീര പരിപ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.